ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടിപൊളി സൽവാർ സെറ്റിൻ്റെ കളക്ഷൻസുമായിട്ടാണ്. പുതുതായി വന്നിട്ടുള്ള മോഡൽ സൽവാർ സെറ്റാണ്. പല കളേഴ്സിലും അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ചുരിദാറിൻ്റെ സെറ്റുകളും ടോപ്പുകൾ, ഫാൻസ് ഒക്കെ ഇതിൽ അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണുക. നല്ല മോഡൽ ഐറ്റംസാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവരും ഫുള്ളായി കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേക ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഫുള്ളായിട്ട് വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. salwar set വന്നിട്ടുള്ളത് ടോപ്പ്, പാൻറ്, ഷാളുമാണ് വന്നിട്ടുള്ളത്. അത് നല്ല വർക്കോട് കൂടിയിട്ടുള്ളതുണ്ട്, സിമ്പിളായിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ഹെവിയായ ഐറ്റംസിന് വരുന്നത് 1100 പ്ലസ് 50 ഷിപ്പ് വരുന്നത്. സിമ്പിളായിട്ടുള്ളതിന് 950 പ്ലസ് 50 ഷിപ്പിംഗ് വരുന്നുണ്ട്. അപ്പം സബ്സ്ക്രൈബേഴ്സിന് ഷിപ്പിംഗ് ഇല്ലാതാണ് കൊടുക്കുന്നത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ചുരിദാറുകളിലും നല്ല ഗൗണുകളിലൊക്കെ നല്ല നല്ല വെറൈറ്റി കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. അത് പല കളേഴ്സിലും അവൈലബിൾ വന്നിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള ഐറ്റംസും അതും സിമ്പിളായ ഐറ്റംസും ഒക്കെ അവൈലബിൾ ആണ്. അതും പല സൈസിൽ അവൈലബിൾ ആണ്. XL, XXL, XXXL ഒക്കെ അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. നല്ല ഹെവിയായ പാർട്ടി ഐറ്റംസുകൾ എംബ്രോയ്ഡറി വർക്കിലും അതുപോലെ സ്റ്റോൺ വർക്കിലും അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. അതും എല്ലാ സൈസും അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വാട്സപ്പിൽ റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. കേരളത്തിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെയാണ് കൊടുക്കുന്നത്. പുറത്ത് 50 രൂപ ചാർജ് ഈടാക്കുന്നുണ്ട് കേട്ടോ. ഓൺലൈനായിട്ട് വളരെ ഈസിയായി തന്നെ നമുക്കിത് ഓർഡർ ചെയ്യാം. അതും ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. റേറ്റ് 50%, ചില ഡ്രസ്സിനൊക്കെ 50% ഡിസ്കൗണ്ട്, ചിലതിന് 20% ഡിസ്കൗണ്ടിലൊക്കെ കൊടുക്കുന്നുണ്ട്. അതും നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളാണ് കേട്ടോ ഉള്ളത്.
مشتاق.
അതും നല്ല ക്വാളിറ്റിയാണ് കേട്ടോ ഉള്ളത്. അതിൻ്റെ റേറ്റ് വരുന്നത് 1950 പ്ലസ് 50 ഷിപ്പിംഗ്. പല ക്വാളിറ്റിയിലും അവൈലബിൾ ആയി വന്നിട്ടുണ്ട്.
आजा तुझको पुकारे तेरी।
അതുപോലെ ഷോൾ സെറ്റ് വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് 1590, ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് കേരളത്തിൽ വന്നിരിക്കുന്നത്. പിന്നെ സ്പെഷ്യൽ സറാറ ഐറ്റംസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് സ്റ്റോൺ വർക്കിലും ത്രെഡ് വർക്കിലൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇമ്പോർട്ടഡ് ജോർജറ്റിലാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 1400, 1500. ഹെവി ആയുള്ള ഐറ്റംസിന് 1650 പ്ലസ് 50 ഷിപ്പിങ്ങോട് കൂടിയാണ് വരുന്നത്. പിന്നെ ത്രെഡ് വർക്കുള്ള ജോർജറ്റിൽ വരുന്ന സറാറ ഐറ്റംസുകളുണ്ട്. അതിന് 1495 ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് വരുന്നത്. റോമൻ സിൽക്കിൽ വരുന്നതുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് 1645, ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. പിന്നെ സ്റ്റോൺ ബോർഡറിൽ വരുന്നുണ്ട് കേട്ടോ.
بعيونك ملومة بلومة قبل ما أفكر أعيش من دونك، هي عطر على بدومة.
അത് ഫീഡിങ് ടോപ്സ് ആയിട്ടാണ് വരുന്നത്. അപ്പം ഫീഡിങ് ടോപ്സ് വരുന്നത് എത്രയാണ്? അപ്പം റേറ്റ് കുറവുള്ള ഐറ്റംസിന് 1050 പ്ലസ് 50 കേരളത്തിൽ ഫ്രീ ഷിപ്പിംഗ് വരുന്നത്.
شوف الكذب اللي بعيون. ملومة بلومة قبل ما أفكر أعيش من دونك، هي
അപ്പോൾ ഫീഡിങ് ടോപ്സ് വേണമെന്ന് എല്ലാവരും കമൻറ്റായിട്ട് അറിയിക്കുക. സന്തോഷം സെൻഡ് ചെയ്ത് തരുന്നതാണ്.
അതുപോലെ പല കളേഴ്സിലുള്ള salwar set അവൈലബിൾ ആയിട്ടുണ്ട്. പല സൈസിൽ പല മോഡലിലുള്ളതുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മളതിലുണ്ട്. വേണ്ടവർ പറഞ്ഞാൽ മതി. 1450, 1550 പല റേറ്റിലാണ് salwar സെറ്റുകളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ നമ്മളെ ചാനലിൽ അബായൻ്റെ കളക്ഷൻസ് ഒരുപാട് കളക്ഷൻസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേറെ തന്നെ ഉണ്ട്. അത് കാണാത്തവർ അത് ഫുള്ളായിട്ട് കാണുക. അബായൻ്റെ ന്യൂ മോഡൽസുള്ള പല കളക്ഷൻസും അവൈലബിൾ ആയിട്ടുണ്ട്. ഹോൾസെയിൽ റേറ്റിലാണ് അതൊക്കെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ന്യൂ കളക്ഷൻസ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകും. അതുപോലെ തന്നെ എല്ലാവരും ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ അവൈലബിൾ ആണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഗൂഗിൾ പേ നമ്പറിൽ ഞങ്ങൾ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വേഗം തന്നെ അയച്ചു തരിക. കാരണം സ്റ്റോക്ക് ഔട്ടായി വേഗം പോവും. റേറ്റ് കാര്യങ്ങളും അതിൻ്റെ സൈസും ഒക്കെ അപ്പം തന്നെ പറഞ്ഞു തരുന്നതാണ്. നമ്മൾ ഓർഡർ ചെയ്ത് ഒരു 7 ഡേയ്സിനുള്ളിൽ തന്നെ നമ്മുടെ കയ്യിലെത്തും. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ മാറ്റിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കോട്ടൺ മെറ്റീരിയൽസിൽ ചുരിദാറുകളും ടോപ്പുകളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല നല്ല കോട്ടൺ ചുരിദാറുകൾ അത് മെറ്റീരിയൽസ് ആയിട്ടുണ്ട്. അല്ലാത്ത റെഡിമെയ്ഡ് കോട്ടൺ ചുരിദാറുകളും അവർ അവൈലബിൾ ആയിട്ടുണ്ട്. പല റേറ്റ് പല സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ കമൻറ്റ് ചെയ്യുക. അത് നല്ല കുറവ് റേറ്റിൽ തന്നെയാണ് നമ്മളെല്ലാ ചുരിദാർ സെറ്റുകളും ഡിസ്കൗണ്ടിൽ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, കമൻറ്റ് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മളൊരു top with baggy pant available ആയിട്ടുണ്ട്. മുന്നത്തെ വീഡിയോയിലൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഫുൾ ഓപ്പൺ ബട്ടണുള്ള ടോപ്പായിട്ടാണ് വരുന്നത്. ടോപ്പ് ഓൺലി 849 ആണ്. ബാഗി പാൻറ് ഓൺലി 699. കോംബോ സെറ്റ് ആണെങ്കിൽ 1299 ആണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ കമൻറ്റ് ചെയ്താൽ മതി, അതിൻ്റെ ഫോട്ടോസ് നമ്മൾ അയച്ചു തരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ന്യൂ കളക്ഷൻസ് വരുമ്പോൾ നിങ്ങൾക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാൻ കഴിയും. Okay, bye.